എല്ലാവർക്കും സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം സജീവമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞ സമയത്ത് എത്തിയിട്ടില്ല എങ്കിലും ആ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കാത്തിരുന്ന പാവപ്പെട്ട ആളുകളുടെ അക്കൗണ്ടിലേക്കും കയ്യിലേക്കും വിതരണം ഇപ്പോൾ തുടരുകയാണ് ഉത്തരവ് വന്ന് കയ്യിൽ വിതരണം അതിന്റെ കൃത്യ സമയത്ത് നടന്നു ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത് ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിയില്ല എന്നാൽ ശനിയാഴ്ച വിതരണം തുടങ്ങുകയാണെങ്കിൽ എന്നാണോ കയ്യിൽ വിതരണം ആരംഭിക്കേണ്ടത് അന്ന് തന്നെ കയ്യിൽ വിതരണം ആരംഭിച്ചു അതായത് ശനിയാഴ്ച പെൻഷൻ വിതരണം തുടങ്ങുകയാണെങ്കിൽ തിങ്കളാഴ്ച ആ ലിസ്റ്റും പണവും എത്തി ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കേണ്ടതാണ് ആ ചൊവ്വാഴ്ച തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ചു അതായത് കയ്യിൽ വിതരണം താമസിച്ചിട്ടില്ല എന്നാണ് അർത്ഥം ആ കയ്യിൽ കൃത്യസമയത്ത് പെൻഷൻ വിതരണം ആരംഭിച്ചപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തി ആറ് ലക്ഷത്തി നാല്പത്തി ആറായിരത്തിലധികം ആളുകൾക്ക് പെൻഷൻ എത്താത്തത് വലിയ പ്രയാസം ഉണ്ടാക്കി കഴിഞ്ഞ ശനിയാഴ്ച വിതരണം തുടങ്ങും എന്ന് പറഞ്ഞ പെൻഷൻ ഇന്ന് വ്യാഴാഴ്ചയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയത് എന്തായാലും ആശ്വാസം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തി എത്തുന്ന സമയത്ത് നിരവധി പേരാണ് സംശയവുമായിട്ട് കമന്റിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ ബന്ധപ്പെടുന്നത് അതായത് നിരവധി പേർക്ക് വെറും ആയിരത്തി മാത്രമാണ് ലഭിച്ചിട്ടുള്ളത് ചില ആളുകൾക്ക് രണ്ട് ഘടുക്കൾ ലഭിച്ചു അങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ് മാത്രമാണ് ആയിരം രൂപയുടെ കുറവുണ്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് മാത്രമാണ് അറുന്നൂറ് രൂപയുടെ കുറവുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് അപ്പൊ ഇതിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം നമ്മൾ മുമ്പത്തെ വീഡിയോയിലും നൽകിയിരുന്നു എങ്കിലും ഇനിയും പറയാം അതായത് രണ്ട് ഘടുക്കളായിട്ടാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നത് ഒരു മാസത്തെ കുടിശ്ശിയാണ് ലഭിതരണം ചെയ്യുന്നത് അത് ഒരു തവണ ആയിരത്തി അറുനൂറ് കയറും പിന്നെ ഈ മാസത്തെ പെൻഷൻ അതും ഒരായിരത്തി അറുന്നൂറായിട്ട് കയറും അങ്ങനെ രണ്ട് തവണയായിട്ടാണ് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നത് ചില ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ തന്നെ രണ്ട് ആയിരത്തി അറുന്നൂറ് കയറാറുണ്ട് എന്നാൽ ചില ആളുകൾക്ക് വെറും ആയിരത്തി അറുനൂറ് മാത്രം ലഭിച്ചിട്ടുള്ള ആളുകളുണ്ട് അങ്ങനെയുള്ള ആളുകൾ വിഷമിക്കേണ്ടതില്ല നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ആ ഒരു തുക ബാക്കി തുക ആയിരത്തി അറുന്നൂറ് കയറും ചില ആളുകൾക്ക് ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ഇങ്ങനെയുള്ള രണ്ട് പെൻഷൻ ഗഡു വിതരണം ചെയ്യുമ്പോൾ ഉണ്ടാവാറുള്ളത് അപ്പൊ മുൻ പരിചയം ഇല്ലാത്ത ആളുകൾക്ക് അത് ഇനി കിട്ടില്ലേ എന്നുള്ള ഒരു സംശയം ഉണ്ടാകും അതല്ല ആ ഒരു തുക കൂടി നിങ്ങൾക്ക് കയറിക്കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് തന്നെ നിങ്ങൾക്ക് ലഭിക്കും ഇനി കേന്ദ്ര വിഹിതം കുറവുള്ളവർക്ക് നമുക്ക് സാധാരണത്തെ പോലെ തന്നെയാണ് രണ്ട് മാസത്തേതാകുമ്പോൾ അതിൻ്റെതായ കുറവ് ഉണ്ടാകും ആയിരം അഞ്ഞൂറ് കുറവുന്നവർക്ക് ആയിരത്തിന്റെ കുറവുണ്ടാകും രണ്ടായിരത്തി ഇരുന്നൂറ് ലഭിച്ചിട്ടുണ്ടാവുകയുള്ളു ബാക്കി ആയിരവും ഉടൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് രണ്ടു മൂന്നാല് ദിവസത്തെ ഒരു സാവകാശം അതിന് വേണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ് അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള കയ്യിൽ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട് നാളെ ഇന്നൊക്കെ ആയിട്ട് സജീവമായിട്ട് കയ്യിൽ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതുവരെ കിട്ടാത്ത ആളുകൾക്ക് ആയിട്ട് ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ആർക്കും തുക നഷ്ടപ്പെടുകയോ ഒന്നുമില്ല പെൻഷൻ പെൻഷൻ മസ്റ്ററിങ് കഴിഞ്ഞ വർഷം പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇനി അടുത്ത മസ്റ്ററിങ് അടുത്ത മാസം അതായത് ജൂൺ ഇരുപത്തി അഞ്ച് മുതലാണ് ആരംഭിക്കുക ഓഗസ്റ്റ് വരെ അത് ചെയ്യാനുള്ള അവസരമുണ്ട് അന്ന് മസ്റ്റിംഗ് ചെയ്താൽ മാത്രമേ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം മുതൽ പെൻഷന് അർഹത ഉണ്ടാവുകയുള്ളൂ എന്ന് കൂടി സാന്ദർഭികമായിട്ട് ഓർമ്മിപ്പിക്കുന്നു എപ്പോഴും പറയുന്നത് അതിന്റെ ഗൗരവം മനസ്സിലാക്കാനാണ് പെൻഷൻ മസ്തി തുടങ്ങിയാൽ ഉടനെ തന്നെ അതെല്ലാം പൂർത്തീകരിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു ഇനി അടുത്ത പെൻഷനും നേരത്തെ ഉണ്ടാകും എന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണം കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്തു മറ്റൊരു കാണാം